അറ്റ്ലീസ്റ്റ് വീക്കിലെങ്കിലും ഒരു ലൈവ് ട്രേഡിംഗ് വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് ഒരുപാട് സുഹൃത്തുക്കൾ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തേർട്ടീനിന് ഓഗസ്റ്റ് തേർട്ടീനിന് ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആണിത്. സമയം കിട്ടാത്തതുകൊണ്ട് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. സമയം ഏകദേശം ഉച്ചയോട് അടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മെയിൻ ഗെയിനേഴ്സ് ആയിട്ടുള്ള സ്റ്റോക്കിലാണ് നമ്മളിന്ന് ട്രേഡ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഇക്വിറ്റി സ്റ്റോക്ക് വാച്ച് സൈറ്റിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആദ്യം കിടക്കുന്ന അപ്പോളോ ഹോസ്പിറ്റലാണ്. അപ്പോൾ അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ ചാർട്ട് നമുക്ക് എടുത്ത് നോക്കാം. അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ ചാർട്ട് നോക്കുമ്പോൾ അതിനകത്ത് ഒരു ട്രേഡ് എടുക്കാൻ പറ്റിയ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും പെട്ടെന്ന് കാണുമ്പോൾ തോന്നില്ല. അവിടെ നമുക്ക് സെക്കൻഡ് സ്റ്റോക്കായ ഹിൻഡാൽക്കോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് എന്തായാലും ഒരു ട്രെൻഡ് ലൈൻ വരച്ച് ഇതിൻ്റെ ട്രെൻഡ് എങ്ങനെയാണ് പോകുന്നതെന്ന് നോക്കാം. എവിടെയൊക്കെയാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നതെന്ന് നമുക്കിത് കണ്ടെത്താൻ സാധിക്കും. ഇനി നമുക്കൊരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ലൈനും കൂടി മാർക്ക് ചെയ്തിടാം. നമുക്കിവിടെ കാണാം ഈ സ്റ്റോക്ക് അതിൻ്റെ ഒരു സപ്പോർട്ട് റീജിയനിലേക്ക് വന്നിട്ട് അവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് പതുക്കെ മുകളിലേക്ക് കയറുകയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ട്രേഡ് എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്റ്റോക്കിൻ്റെ പ്രൈസ് ഏകദേശം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എഴുന്നൂറ് എന്ന് പറയുന്ന ഒരു റേഞ്ചിൽ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയിൽ. അപ്പം ഇപ്പം ചാടിക്കയറി ഒരു ട്രേഡ് നമുക്ക് എടുക്കേണ്ട, നമുക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം. ഒരു ഫുൾ കൺഫർമേഷൻ കിട്ടിയിട്ട് മാത്രം നമുക്ക് ട്രേഡ് എടുക്കാം. സ്റ്റോക്ക് പ്രൈസ് പതുക്കെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലും താഴേക്ക് വരുന്നുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് റേഞ്ചിലേക്കൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ട്രേഡ് എടുത്തിരുന്നെങ്കിൽ ഓൾമോസ്റ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റാകുന്നതിൻ്റെ അടുത്തേക്ക് അത് വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പം ട്രേഡ് എടുക്കാതിരുന്നത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമായി. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഐഡിയ കിട്ടി നല്ലൊരു കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രം നമുക്ക് ട്രേഡ് എടുക്കാം. ആ സമയത്ത് നമുക്ക് കുറച്ച് ഇൻഡിക്കേറ്റേഴ്സ് ആഡ് ചെയ്തിടാം. ഇത് ലാഗിങ് ഇൻഡിക്കേറ്ററാണ്, എന്നാലും നമുക്കൊരു സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഒക്കെ ഒരു റീജിയൻ അറിയാൻ പറ്റും. ഈ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജിൽ സപ്പോർട്ട് എടുത്ത് മുകളിലേക്കും താഴേക്കും ഒക്കെ പോകും. സോ നമുക്ക് fifty D M A exponential moving average ഒന്ന് ആഡ് ചെയ്തിടാം. അതുപോലെ ഫൈവ് മൂവിങ് ആവറേജ് ആഡ് ചെയ്തിടാം. പിന്നെ ട്വൻറ്റി മൂവിങ് ആവറേജും കൂടി ഒന്ന് ആഡ് ചെയ്തിടാം. സ്റ്റോക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വിട്ടൊരു കളിയില്ല എന്ന് പറഞ്ഞ് പിടിവാശി പിടിച്ചതുപോലെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് ഞാൻ മറ്റൊരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാം. കാരണം ഭൂരിഭാഗം പേരും ഇമ്പൾസീവായിട്ടുണ്ടാകുന്ന ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തേക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ വരുന്നവരാണ്. അവർ പലപ്പോഴും ട്രേഡ് ചെയ്ത് നോക്കി, ഇൻവെസ്റ്റ് ചെയ്ത് നോക്കി പരാജയപ്പെട്ട് പണം നഷ്ടപ്പെട്ട് ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് തന്നെ ഉപേക്ഷിച്ച് പോകുന്ന ആളുകളാണ് കൂടുതലും. കാരണം ട്രേഡിംഗ് എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അല്ലാതെ നമുക്ക് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് പെട്ടെന്നൊരു ട്രേഡർ ആവാനൊന്നും സാധിക്കില്ല. സോ അതിന് കഷ്ടപ്പെടാനോ അതിന് മെനക്കെടാനോ ഒന്നും താല്പര്യമില്ലാത്ത ആളുകൾ ഇപ്പോൾ ട്രേഡിംഗ് പോട്ടെന്ന് വെച്ചാലും ഇൻവെസ്റ്റ് ചെയ്യാത്ത, സ്റ്റോക്ക് മാർക്കറ്റിൽ ആക്റ്റീവ് അല്ലാത്ത ഒരാൾക്ക്, ആക്റ്റീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാത്ത ഒരാൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പൊട്ടൻഷ്യൽ പലപ്പോഴും പ്രയോജനപ്പെടുത്താൻ സാധിക്കാറില്ല.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇൻവെസ്റ്റ് ചെയ്ത പണം നഷ്ടമാകാതെ റിസ്ക് കുറവിൽ നിക്ഷേപിക്കാൻ പറ്റിയ ഓപ്ഷൻസ് ഉണ്ട്. മറ്റാരുമല്ല, ഉപ്പ് മുതൽ ഉരുക്ക് വരെ നിർമ്മിക്കുന്ന സാക്ഷാൽ ടാറ്റയ്ക്ക് കീഴിലുള്ള ടാറ്റ എ ഐ ലൈഫാണ് ഈ ഒരു അവസരം ഒരുക്കുന്നത്. അവരുടെ B S E five hundred momentum fifty index fund എന്ന എൻ എഫ് ഒ ലോഞ്ച് ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട്, അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടമാകാതെ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയും. അതോടൊപ്പം ഇന്ത്യൻ മാർക്കറ്റ് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതനുസരിച്ച് റിട്ടേൺസും ലഭിക്കും. ഇപ്പോൾ ഇതിൻ്റെ എൻ എ വി എന്ന് പറയുന്നത് പത്ത് രൂപയാണ്. നിങ്ങൾക്ക് എത്ര വലിയ തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. പക്ഷേ ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ മാത്രമാണ് ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ അവസരം ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനും ആവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് കഴിഞ്ഞ പത്ത് വർഷങ്ങളിലായി ഇരുപത്തിരണ്ട് പോയിന്റ് ഒമ്പത് ശതമാനം സി എ ജി ആർ റിട്ടേൺസും കഴിഞ്ഞ അഞ്ച് വർഷത്തിലായി മുപ്പത്താറ് പോയിന്റ് രണ്ട് ശതമാനം സി എ ജി ആർ റിട്ടേൺസുമാണ് നൽകിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ പത്ത് വർഷം മുമ്പ് ഒരു പത്ത് ലക്ഷം രൂപ ഈ ഇൻഡെക്സ് നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് എഴുപത്തൊമ്പത് ലക്ഷം രൂപയായിട്ട് തിരിച്ചു കിട്ടിയാണ്. ഇതുകൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ലൈഫ് കവർ നമുക്ക് ഇതിനോടൊപ്പം ലഭിക്കുന്നതാണ്. വർഷത്തിൽ രണ്ടര ലക്ഷം വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടായിരിക്കില്ല. അതുപോലെ പ്രവാസികൾ മാസം ഒരു പതിനെട്ടായിരം രൂപ വെച്ചൊക്കെ നിക്ഷേപിച്ചാൽ രണ്ട് കോടി വരെ റിട്ടേൺ സാധ്യതയും ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ മറക്കണ്ട, ഈ എൻ എഫ് I നിക്ഷേപിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ്. വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമന്റ് സെക്ഷനിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനും കഴിയും. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് ആ സൈറ്റിലേക്ക് പോകാം. കൂടാതെ മലയാളത്തിൽ കസ്റ്റമർ കെയർ സേവനവും ലഭ്യമാണ്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അവരുടെ ഏജന്റ് വീട്ടിൽ വന്ന് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. നമ്മുടെ ട്രേഡിംഗ് ചാർട്ടിലേക്ക് തിരികെ വരുമ്പോൾ സിക്സ് നയൻറ്റി എയ്റ്റ് എന്ന് പറയുന്ന ഒരു റേഞ്ചിലേക്ക് ഓൾറെഡി അത് വന്നു കഴിഞ്ഞു. അതായത് അതിൻ്റെ ആ ഒരു സപ്പോർട്ട് റീജിയനിലേക്ക് ഓൾറെഡി അത് വന്നു കഴിഞ്ഞു. ഇപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയും വന്നു. അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് പറയുന്ന സപ്പോർട്ടും ബ്രേക്ക് ചെയ്ത് താഴോട്ട് ഇറങ്ങി. ഇപ്പോൾ നമ്മൾ ട്രേഡ് എടുക്കാതിരുന്നത് എന്തുകൊണ്ട് നന്നായി, വെയിറ്റ് ചെയ്ത് നന്നായി. അല്ലെങ്കിൽ ഒന്നെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയേനെ, അല്ലെങ്കിൽ നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കേണ്ടി വന്നേനെ. അതുകൊണ്ട് ആണ് എനിക്കും തോന്നിയത് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് ട്രേഡ് എടുക്കാമെന്ന്. നിഫ്റ്റിയിലേക്ക് നോക്കുമ്പോൾ നിഫ്റ്റിയും ഏകദേശം ഒരു കൺസോൾട്ടേഷൻ പോലെയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് ഉണ്ടായിട്ട് ട്രേഡ് എടുക്കാം. അപ്പോൾ എന്തായാലും സമയം വേസ്റ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ച് ഞാൻ ചാർട്ട് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് പോയി. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്ന് നോക്കിയത്. തിരിച്ചു വന്ന് നോക്കിയപ്പം അത് റിക്കവർ ചെയ്യുന്നതായിട്ട് മുകളിലേക്ക് കയറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന് പറയുന്ന പോയിന്റാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു സപ്പോർട്ടായിട്ട് വർക്ക് ചെയ്യുന്നത്. നമുക്കൊരു അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാകുമ്പോൾ എൻട്രി എടുക്കാം. ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് വെക്കാം. അതുപോലെ എഴുന്നൂറ്റി രണ്ടാണ് നമ്മൾ ടാർഗറ്റായിട്ട് സെറ്റ് ചെയ്യുന്നത്. അപ്പം ഒരു നാല് പോയിൻറ്റ്സ് ആണ് നമ്മൾ പ്രോഫിറ്റ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ടോട്ടൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത് four into two hundred eight hundred റുപ്പീസാണ് നമ്മൾ പ്രോഫിറ്റ് ഉദ്ദേശിക്കുന്നത്. നമുക്കെന്തായാലും അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് പറയുന്ന റേഞ്ചിൽ തന്നെ എൻട്രി എടുക്കാം. സി, നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു പ്രൈസ് റേഞ്ചിന് മുകളിലേക്ക് ഓൾറെഡി ഇത് പോയി കഴിഞ്ഞു. അത് സാരമില്ല, നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. എന്തായാലും അവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് താഴേക്ക് വന്ന് നമ്മുടെ ഓർഡർ എന്തായാലും പ്ലേസ് ആവും. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം. താഴേക്ക് വന്ന് നമ്മുടെ അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഹിറ്റ് ആകുമ്പോൾ ഓർഡർ പ്ലേസ് ആയിട്ട് പിന്നുള്ള പിന്നെ മുകളിലേക്കുള്ള ആ ഒരു അപ് ട്രെൻഡ് നമുക്ക് ക്യാച്ച് ചെയ്യാം.
അത് താഴേക്ക് വന്ന് ഓർഡർ പ്ലേസ് ആവുമെന്ന് ഞാൻ പറയാൻ കാരണം അവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. സോ എന്തായാലും ഒറ്റയടിക്ക് അത് ബ്രേക്ക് ചെയ്ത് പോകാനുള്ള പൊട്ടൻഷ്യലൊന്നും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് എന്തായാലും അത് താഴെ ഇപ്പം തന്നെ റെഡ് ക്യാൻഡിൽ വരുന്നുണ്ട്, പ്ലേസ് ആയി, ഓർഡർ പ്ലേസ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അവിടെ റെസിസ്റ്റൻസ് ഉണ്ട്. സോ എന്തായാലും അതിനൊന്ന് താഴേക്ക് വന്നിട്ട് ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണമെങ്കിൽ പോലും ഒന്ന് രണ്ട് ക്യാൻഡിൽ താഴേക്ക് വന്നിട്ട് അതിന് മുകളിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ഉറപ്പാണ്. ഇപ്പം നമ്മൾ നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് ഈ ഓർഡർ പ്ലേസ് ചെയ്തിരിക്കുന്നത്, അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് പറയുന്ന ഒരു പ്രൈസ്. അപ്പോൾ ഇതിന് താഴേക്ക് ഇത് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ടെൻഷൻ്റെ അത്രയും ഈ സ്റ്റോക്ക് മാർക്കറ്റിനെ നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ളൊരു അവസരം നമ്മൾ കൊടുക്കുന്നില്ല. സാധാരണ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുമ്പോൾ സ്റ്റോപ്പ് ലോസിന് അടുത്തേക്ക് വരിക, മുകളിലേക്ക് പോവുക, അപ്പോൾ നമുക്ക് ആ ഒരു നമ്മുടെ ആ ഒരു പൊസിഷൻ നെഗറ്റീവായി കാണിക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും. പക്ഷേ ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിന് താഴേക്ക് വരുന്നത് വളരെ കുറവായിട്ട് ആ ഒരു ചാൻസസ് വളരെ കുറവാണ്. സോ ഓൾമോസ്റ്റ് ഇത് ടാർഗറ്റ് ഹിറ്റാകുന്ന വരെ നമ്മൾ ഒരു പോസിറ്റീവ് പ്രോഫിറ്റിൽ തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് അത്രയും ടെൻഷൻ അടിക്കാതെ ഇത് ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റും. നെഗറ്റീവ് പോകുന്നില്ലെങ്കിലും മൂവ്മെൻറ്റ് വളരെയധികം കുറവാണ്. നമ്മൾ ബൈ ചെയ്ത ആ ഒരു സിക്സ് നയൻറ്റി എയ്റ്റിൽ തന്നെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുകയാണ്. വളരെ ചെറുതായിട്ടുള്ള പ്രോഫിറ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ നെഗറ്റീവ് പോകാത്ത മാത്രമാണ് ഒരു ആശ്വാസം. മൂവ്മെൻറ്റ് വളരെയധികം കുറവായതുകൊണ്ടും ആ ഒരു സിക്സ് നയൻറ്റി എയ്റ്റ് എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചിൽ തന്നെ ചുറ്റിത്തിരിഞ്ഞ് നിൽക്കുന്നുണ്ടും ഞാനേതായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും ഈ സ്ക്രീൻ കാണിക്കാം. വലിയൊരു ഗ്രീൻ ക്യാൻഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു സെൽ ഓർഡർ എഴുന്നൂറ്റി രണ്ട്, നമ്മുടെ ടാർഗറ്റായ എഴുന്നൂറ്റി രണ്ടിൽ ഒരു സെൽ ഓർഡർ പ്ലേസ് ചെയ്ത് വെച്ചേക്കാം. പെട്ടെന്ന് ഹിറ്റായി കഴിഞ്ഞാൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സെൽ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എഴുന്നൂറ്റി രണ്ട് എപ്പോൾ ഹിറ്റാകുന്നു അപ്പോൾ ഈ ഓർഡർ എക്സിക്യൂട്ട് ആവും. Six ninety nine point three zero വരെ ആയിട്ടുണ്ട്. ഭയങ്കര സ്ലോ ആയിട്ടാണ് കയറുന്നത്. സാധാരണ സ്കാൽപ്പിങ്ങിനൊന്നും ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്യാറില്ല, എക്സിറ്റ് ചെയ്തിട്ട് പോകുന്നതാണ് എൻ്റെ പതിവ്. പക്ഷേ ഇത് മുകളിലേക്ക് പോകുമെന്ന് ഉറപ്പാണ്. നമ്മുടെ ആ ഒരു ടാർഗറ്റ് വെച്ചിരുന്നത് സെവൻ സീറോ ടുവിൻ്റെ അടുത്തേക്ക് ഒരു സെവൻ സീറോ വൺ വരെയെങ്കിലും പോകുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാനിത് എക്സിറ്റ് ചെയ്യാത്തത്. നമുക്ക് ജസ്റ്റ് ബ്രോക്കറേജ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ബൈ ചെയ്യുന്ന price six ninety eight, sell ചെയ്യുന്ന price seven zero two, quantity two hundred. അപ്പോൾ ആവറേജ് നോക്കുന്ന ബ്രോക്കറേജ് പ്ലസ് ചാർജസ് എന്ന് പറയുന്നത് ninety six point six eight റുപ്പീസാണ്. അതായത് നമ്മുടെ ടാർഗറ്റായ എണ്ണൂറ് രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ചാർജസ് പോയിട്ട് ഒരു എഴുന്നൂറ് രൂപ നമ്മുടെ കയ്യിലുണ്ടാവും. വളരെ സ്ലോ ആയിട്ടുള്ള റൈസാണ്. എന്തായാലും ടാർഗറ്റിലടുത്തേക്ക് എത്തും, പക്ഷെ നല്ല സമയമെടുക്കും. ആ എത്തുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ് എക്സിറ്റ് ചെയ്യാത്തത്. ഇപ്പം നിഫ്റ്റി നോക്കുമ്പോഴും നിഫ്റ്റി പതുക്കെ അതിൻ്റെ റെസിസ്റ്റൻസ് റീജിയനിലേക്ക് വീണ്ടും കയറി കയറി വരുന്നുണ്ട്. വൺസ് നിഫ്റ്റി അത് ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് നല്ല രീതിയിലുള്ള ചേഞ്ച് ഹിൻഡാൽക്കോയിലും നമുക്ക് അതിനനുസരിച്ചുള്ള ചേഞ്ച് കാണാൻ സാധിക്കും.
നിഫ്റ്റി വീണ്ടും റെസിസ്റ്റൻസ് റീജിയനിലേക്ക് വരുന്നുണ്ട്. റെസിസ്റ്റൻസ് ചെക്ക് ചെയ്ത് അത് ബ്രേക്ക് ചെയ്താൽ നല്ല രീതിയിലുള്ളൊരു ചേഞ്ച് നമുക്ക് ഹിൻഡാൽകോ സ്റ്റോക്കിലും കിട്ടും. ബ്രേക്ക് ചെയ്യുമോ ഇല്ലെന്നാണ് നമ്മൾ നോക്കുന്നത്. നിഫ്റ്റി അവിടെ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്ത് താഴേക്ക് വരികയാണ്. നിഫ്റ്റി അത് ബ്രേക്ക് ചെയ്ത് പൂർണ്ണമായിട്ട് മുകളിലേക്ക് കയറിയിട്ടില്ല. സോ ഹിൻഡാൽക്കോയിലും അതിനനുസരിച്ചൊരു ഡ്രോപ്പ് നമുക്കിപ്പോൾ കാണാൻ പറ്റും. ഇവിടെ പ്രോഫിറ്റ് ടാബിൽ പ്രോഫിറ്റ് നോക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപ തന്നെയാണ്. ഇരുന്നൂറ്റി എൺപത് മുന്നൂറ്റി ഇരുപത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. നിഫ്റ്റിയിലൊരു വലിയ ഗ്രീൻ ക്യാൻഡിലുണ്ട്. സെയിം വലിയ ഗ്രീൻ ക്യാൻഡിൽ ഹിൻഡാൽക്കോയുടെ സ്റ്റോക്കിൽ നമുക്ക് കാണാം. ഹിൻഡാൽക്കോ സെവൻ ഹൺഡ്രഡ് ഹിറ്റ് ചെയ്തു, മുകളിലേക്ക് കയറുന്നുണ്ട്. നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് സെവൻ സീറോ ടു ആണ്. നന്നായിട്ട് നല്ലൊരു ബുള്ളിഷ് ഗ്രീൻ ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. പ്രോഫിറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപയായിട്ടുണ്ട്. ഗ്രീൻ ക്യാൻഡിൽ വന്ന ഉടനെ തന്നെ നിഫ്റ്റി അവിടെ റെസിസ്റ്റൻസ് ഫേസ് ചെയ്യുന്നത് കാരണം ഇവിടെയും നമുക്ക് വലിയൊരു റെഡ് ക്യാൻഡിൽ വന്നു. ഇനി നിഫ്റ്റി ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുമ്പോഴേ നമുക്ക് അടുത്തൊരു ഗ്രീൻ ക്യാൻഡിൽ വരുള്ളൂ. എന്തായാലും നിഫ്റ്റി ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യും. നമ്മുടെ പ്രോഫിറ്റ് നാനൂറ്റി അറുപതിലേക്ക് കുറഞ്ഞു. കാരണം നിഫ്റ്റി അവിടെ റെസിസ്റ്റൻസ് ഫേസ് ചെയ്തപ്പോൾ നമുക്ക് ഹിൻഡാൽക്കോയിൽ ചെറിയൊരു ഡിപ്പ് വന്നു. ഇപ്പോൾ വീണ്ടും തിരിച്ച് കയറി വരുന്നുണ്ട്. അല്ലെങ്കിലും ഒറ്റയടിക്ക് ഇങ്ങനെ കയറുന്നത് കുറവാണ്. ഇങ്ങനെ മുകളിലേക്ക് പോയി താഴേക്ക് വന്ന് മുകളിലേക്ക് പോയി അങ്ങനെ അങ്ങനെയാണ് ഇത് മുകളിലേക്ക് കയറുന്നത്. എന്തായാലും നമ്മൾ ടാർഗറ്റിലേക്ക് എത്തും, പക്ഷേ സമയം എടുക്കും എന്നുള്ളതാണ് ഒരു ബുദ്ധിമുട്ട്. നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ വരുന്നുണ്ട്, മുകളിലേക്ക് കയറുന്നുണ്ട്. നമ്മുടെ ടാർഗറ്റ് ഹിറ്റായാൽ ഭാഗ്യം. എഴുന്നൂറ്റി രണ്ടിലാണ് സം എഴുന്നൂറ്റി രണ്ടിലാണ് നമ്മൾ സെൽ ഓർഡർ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ എഴുന്നൂറ്റി ഒന്ന് പോയിൻറ്റ് എയ്റ്റ് ഫൈവ് വരെയൊക്കെ വന്നു, പക്ഷേ ടാർഗറ്റ് ഹിറ്റായിട്ടില്ല. സെവൻ സീറോ ടൂവിലേക്ക് പോയിട്ടില്ല, കാരണം അവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട് സെവൻ സീറോ ടൂവിൽ, അതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ അതിനു മുമ്പ് സെല്ല് ചെയ്യുന്നതായിരിക്കും നല്ലത്. എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി മുപ്പത് വരെയായി നമ്മുടെ പ്രോഫിറ്റ്. എയ്റ്റ് ഹൺഡ്രഡ് ആണ് ടാർഗറ്റ്. ചില സമയത്തപ്പോൾ ഇങ്ങനെയാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന ടാർഗറ്റ് അതിൻ്റെ അടുത്ത് വരെ വരും, പക്ഷേ ആ ടാർഗറ്റിലേക്ക് കയറില്ല. വീണ്ടും നമ്മൾ സമയം വേസ്റ്റ് ചെയ്യേണ്ടി വരും. നിഫ്റ്റി നോക്കുമ്പോൾ നിഫ്റ്റി വീണ്ടും നെഗറ്റീവായി, നമ്മുടെ പ്രോഫിറ്റ് സിക്സ് ഹൺഡ്രഡ് ആയി. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയും നോക്കിയിരുന്ന് നമ്മുടെ സമയം വെറുതെ പാഴാക്കണ്ട. ഇതിനിയും കുറേ സമയം എടുക്കും നമ്മുടെ ടാർഗറ്റ് ഹിറ്റാൻ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ. ഉള്ളതുകൊണ്ട് നമുക്ക് എക്സിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു കറണ്ട് പ്രൈസിൽ നമ്മൾ എക്സിറ്റ് ചെയ്യുകയാണ്. അപ്പം seven zero one point two eight എന്ന് പറയുന്ന പ്രൈസിൽ ഏകദേശം അറുന്നൂറ്റി അമ്പത്തി അഞ്ച് രൂപ പ്രോഫിറ്റ് നമ്മൾ എക്സിറ്റ് ചെയ്തു. ചാർജസ് പോയിട്ട് നമുക്കൊരു അഞ്ഞൂറ്റി അമ്പത് രൂപ പ്രോഫിറ്റ് കിട്ടും. എന്തായാലും കുറച്ച് വലിയ ട്രേഡായി പോയത്. പന്ത്രണ്ട് പന്ത്രണ്ട് നമ്മൾ ബൈ ചെയ്തിട്ട് പന്ത്രണ്ട് അമ്പത്തി ആറിനാണ് നമ്മൾ സെല്ല് ചെയ്തത്. ഏകദേശം നാൽപ്പത്തി നാല് മിനിറ്റ് എടുത്തു ഈ ഒരു ട്രേഡ്. അപ്പോൾ ഞാനൊരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല ഇത്രയും നേരമൊക്കെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കാൻ. പിന്നെ ഇത് മുകളിലേക്ക് പോകുമെന്ന് ഉറപ്പായതുകൊണ്ട് മാത്രമാണ് ഹോൾഡ് ചെയ്തത്, അല്ലെങ്കിൽ ഒരിക്കലും ഹോൾഡ് ചെയ്യില്ല. ഇത് ആ ഒരു ഫ്ലക്ച്വേഷൻ കാണിക്കുമ്പോഴേ എക്സിറ്റ് ചെയ്യുകയാണ് ഞാൻ സാധാരണ ചെയ്യുന്നത്. പക്ഷേ ഇത് ഓൾമോസ്റ്റ് എനിക്കൊരു നല്ല രീതിയിൽ ഉറപ്പായിരുന്നു മുകളിലേക്ക് തന്നെ പോകും, ടാർഗറ്റിലേക്ക് പോകും എന്നുള്ളത്. പക്ഷേ ടാർഗറ്റിലേക്ക് എത്താൻ, പ്രോപ്പർ ടാർഗറ്റിലേക്ക് എത്താൻ, എഴുന്നൂറ്റി രണ്ടിലേക്ക് എത്താൻ ഇനിയും ഒരുപാട് സമയമെടുക്കും. അത്രയും സമയം വേസ്റ്റ് ചെയ്യാനില്ല, നമുക്കുള്ള പ്രോഫിറ്റ് മതി. അതുകൊണ്ടാണ് ഇപ്പോൾ എക്സിറ്റ് ചെയ്തത്. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അപ്ഡേറ്റ് ഞാൻ കാണിക്കാം.
ഇപ്പോൾ സമയം രണ്ട് ഒമ്പതായിട്ടുണ്ട്. നമ്മൾ ട്രേഡ് എക്സിറ്റ് ചെയ്തത് പന്ത്രണ്ട് അമ്പത്തി ആറിനാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് എത്ര മണിക്കാണ് നമ്മൾ ടാർഗറ്റ് ഹിറ്റായെന്നൊന്ന് സ്പോട്ട് ചെയ്യാം. ഇവിടെ നോക്കുമ്പോൾ വ്യക്തമായിട്ട് നമുക്ക് കാണാം, ഏകദേശം ഒന്ന് ഇരുപത്തി അഞ്ചിനാണ് നമ്മുടെ ടാർഗറ്റ് ഹിറ്റായിരിക്കുന്നത്. അതായത് ഏകദേശം വീണ്ടും നമ്മളൊരു അരമണിക്കൂറും കൂടെ എക്സ്ട്രാ ഇരുന്നാൽ മാത്രമേ നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ആവുള്ളായിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയ ഇതിന് വേണ്ടി നമ്മൾ ടാർഗറ്റ് ഹിറ്റാൻ വേണ്ടി അരമണിക്കൂർ കൂടി ഇരിക്കുക എന്ന് പറയുന്നത് അത്രയും നല്ലൊരു കാര്യമല്ല. സോ എന്തായാലും എക്സിറ്റ് ചെയ്തത് തന്നെ നല്ല തീരുമാനമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ആഴ്ചത്തെ ട്രേഡ് ഇത്രയേ ഉള്ളൂ. അടുത്ത ആഴ്ച വീണ്ടും അടുത്തൊരു ലൈവ് ട്രേഡുമായിട്ട് വരാം. എന്തായാലും ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു ടാറ്റ A I life N F ഒയുടെ കാര്യം മറക്കണ്ട. നല്ലൊരു നിക്ഷേപ അവസരമാണത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് ഇരുപത്തിനാലാണ്. ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ നിങ്ങൾക്ക് പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങാവുന്നതാണ്. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see you in my next video. I am Aadhil Hussain, signing off.